തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിൽ കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗത്തിന് തന്നെ അതൃപ്തി ഉള്ളതായാണ് പറയുന്നത്. ഭരണഘടനാ സ്ഥാപനത്തിനെതിരായ തുടർച്ചയായ ആരോപണങ്ങൾ തിരിച്ചടിയാകുമോ എന്നതാണ് അവരുടെ ആശങ്ക. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ ആരോപണത്തിൽ രാഹുൽ ഗാന്ധി കോടതിയെ സമീപിക്കാത്തതിലും അവ്യക്തത തുടരുകയാണ്. പ്രതിഷേധങ്ങൾ ഏത് തരത്തിലാണ് മുന്നോട്ട് പോവുക എന്ന കാര്യത്തിലും ഈ വിഭാഗത്തിന് ആശങ്കയുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ആരോപണങ്ങളിൽ നിയമ പോരാട്ടത്തിന് ഒരുങ്ങുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മറുപടി. എന്നാൽ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നിയമ വിദഗ്ധർ ഉൾപ്പെടെ സംഭവത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കണം എന്ന അഭിപ്രായമാണ് ഉയർത്തുന്നത്. വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് ആദ്യം നടത്തിയ വാർത്താ സമ്മേളനം വലിയ പ്രചാരം നേടുകയും പ്രവർത്തകർ അത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ പല പാളിച്ചകളും വ്യക്തതക്കുറവും ഉണ്ടായി എന്ന ആരോപണമാണ് ഉയരുന്നത്. ഇന്നലെയായിരുന്നു വോട്ട് ചോരിയിൽ രാഹുലിൻ്റെ രണ്ടാമത്തെ വാർത്താ സമ്മേളനം നടന്നത്. താൻ പറഞ്ഞ ഹൈഡ്രജൻ ബോംബ് അല്ല ഇതെന്ന് പറഞ്ഞായിരുന്നു രാഹുൽ വാർത്താ സമ്മേളനം ആരംഭിച്ചത് തന്നെ. വോട്ടർ പട്ടികയിൽ നിന്ന് ചില വിഭാഗങ്ങളുടെ പേര് വെട്ടുന്നതിനായി ദശലക്ഷക്കണക്കിന് ആളുകളെ വ്യവസ്ഥാപിതമായി ലക്ഷ്യം വെക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ വോട്ട് കൊള്ളക്ക് കൂട്ടുനിൽക്കുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ചില വിഭാഗങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ തെളിവുകളുണ്ട്. 100% ഉറപ്പുള്ളത് മാത്രമാണ് താൻ പറയുന്നത്. കർണാടകയിൽ നിന്നുള്ള കൂടുതൽ തെളിവുകൾ ലഭിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിനെതിരായി താൻ ഒന്നും പറയുന്നില്ലെന്നും തെളിവുകളാണ് മുന്നോട്ട് വെക്കുന്നതെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. എന്നാൽ ആ സമയത്ത് ഒരു റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, താങ്കളുടെ കയ്യിൽ എല്ലാ തെളിവും ഉണ്ടെന്ന് താങ്കൾ തന്നെ പറയുന്നു, എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷനെതിരെ താങ്കൾ കോടതിയിൽ പോകാത്തത്? അപ്പോൾ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാവായ രാഹുൽ ഗാന്ധി മറുപടി പറയുന്നത്, ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എൻ്റെ ജോലി സർക്കാരിന് പ്രഷർ ചെയ്യുക എന്നതാണ്, അല്ലാതെ ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നത് എൻ്റെ ജോലിയല്ല എന്നാണ്. എന്ത് വിഡ്ഢിത്തരമാണ് ഇയാൾ പറയുന്നതെന്ന് കോൺഗ്രസ്സുകാർ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുന്ന ഒരാൾ തെളിവുകൾ ഉണ്ടെങ്കിൽ അതുമായി നിയമത്തിൻ്റെ മുന്നിലെത്തി ഈ വോട്ട് കൊള്ള അവസാനിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്? മാനസികമായി ഒട്ടും വളർച്ചയില്ലാത്തൊരു നേതാവാണ് ഈ രാഹുൽ ഗാന്ധി എന്ന് പറയേണ്ടി വരും. ചുമ്മാ പാർട്ടിയിലെ കുറേ അണികളെ രസിപ്പിക്കാൻ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. എന്നാൽ കോടതിയുടെ മുന്നിൽ പോകാതെ മാറി നിൽക്കുന്നു. വീണ്ടും കുറച്ചുനാൾ കഴിയുമ്പോൾ ഒരു വിദേശയാത്രയൊക്കെ കഴിഞ്ഞ് പൊട്ടാത്ത ഒരു ബോംബുമായി വീണ്ടും വരുന്നു. മാധ്യമശ്രദ്ധ നേടിയ ശേഷം തിരികെ പോകുന്നു. പിന്നീട് എവിടെയെങ്കിലും ഒരു യാത്ര അനൗൺസ് ചെയ്യുന്നു. ഒരു തരത്തിൽ നോക്കിയാൽ കോൺഗ്രസിന് ഭരണം കിട്ടാത്തതും വളരെ നല്ലതാണ്. ഇയാളെങ്ങാനും പ്രധാനമന്ത്രിയായാലുള്ള അവസ്ഥ ആലോചിക്കാൻ പോലും പറ്റാത്തതാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരമല്ല വേണ്ടത്, എതിരാളികൾക്ക് പ്രഷർ കൊടുക്കുകയാണ് വേണ്ടതെന്ന ചിന്താഗതിയുള്ള ഒരു നേതാവും ഈ ലോകത്തുണ്ടാവാൻ സാധ്യതയില്ല.